പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, വലിയ പ്രാധാന്യമുള്ള അങ്ങേയറ്റം മഹത്വമുള്ള മാസമാണ് ദുൽഹിജ്ജ മാസം. വിശുദ്ധമായ ഖുർആനിൽ അള്ളാഹു സത്യം ചെയ്തുകൊണ്ട് ദുൽഹിജ്ജ മാസത്തിലെ ആദ്യത്തെ പത്തു ദിവസങ്ങളുടെ പ്രാധാന്യം നമ്മെ ബോധ്യപ്പെടുത്തി തന്നിട്ടുണ്ട്. ഖുർആനിൽ അള്ളാഹു സത്യം ചെയ്ത് പറയാണ്, വൽ ഫജ്ർ വലയാലിൻ അശ്ർ വശഫ്ഇ വൽ വത്ർ. പ്രഭാതത്തിനെ സത്യം ചെയ്തുകൊണ്ട് പിന്നീട് അള്ളാഹു പറയുന്നത് വലയാലിൻ അശ്ർ, ദുൽഹിജ്ജ മാസത്തിലെ പത്ത് രാവുകൾ തന്നെയാണ് സത്യമെന്ന്. പിന്നീട് പെരുന്നാൾ ദിവസത്തെയും അറഫാ ദിവസത്തെയും എല്ലാം സത്യം ചെയ്തുകൊണ്ട് ആ ദിവസങ്ങളുടെ എല്ലാ പ്രാധാന്യവും നമ്മെ ഓർമ്മപ്പെടുത്തി തരുന്നുണ്ട്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച ഒരു ഹദീസിൽ കാണാം, അഫ്ളലു അയ്യാമി ദുനിയ, ദുനിയാവിലെ ഏറ്റവും പുണ്യമുള്ള ദിവസങ്ങൾ അശ്റു ദുൽഹിജ്ജ, ദുൽഹിജ്ജ മാസത്തിലെ ആദ്യത്തെ പത്ത് ദിവസങ്ങളാണ് എന്ന്. എന്താണ് ആ ദിവസങ്ങൾക്ക് അത്രയും വലിയ പ്രത്യേകതകൾ ഉണ്ടാവാനുള്ള കാരണം? എല്ലാ പുണ്യകർമ്മങ്ങളും ഒരുമിച്ച് കൂടുന്ന നേരമാണ് ദുൽഹിജ്ജ മാസത്തിലെ ആദ്യത്തെ പത്ത് ദിവസങ്ങൾ. നിസ്കാരമുണ്ട്, സുന്നത്തായ നോമ്പുകളുണ്ട്, ഉദ്ഹിയ്യത്തുൾപ്പെടെയുള്ള ദാനധർമ്മങ്ങളുണ്ട്. ഏറ്റവും പ്രധാനമായിക്കൊണ്ട് ഹജ്ജിന്റെ മാസം കൂടിയാണ്. മറ്റുള്ള കർമ്മങ്ങളൊക്കെ മറ്റു പല സമയങ്ങളിലും ചെയ്യാൻ പറ്റും. ഇപ്പൊ നോമ്പ് ഏത് സമയത്തും എടുക്കാൻ പറ്റും, ഹറാമായ ദിവസങ്ങൾ ഒഴിച്ച് ബാക്കിയുള്ള ദിവസങ്ങളിലൊക്കെ നോമ്പെടുക്കാം. പക്ഷേ ഹജ്ജ് ചെയ്യാൻ ഈ സമയത്തല്ലാതെ പറ്റുകയില്ല. അഥവാ ഒരു മനുഷ്യന്റെ മേൽ അള്ളാഹു നിർബന്ധമാക്കിയ ആരാധനകൾ മുഴുവനും അവന് ചെയ്യാൻ പറ്റുന്ന നേരമാണ് ദുൽഹിജ്ജ മാസത്തിലെ ആദ്യത്തെ പത്ത് ദിവസങ്ങൾ. അതുകൊണ്ട് തന്നെയാണ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ദിവസത്തിനെ പറ്റി പഠിപ്പിച്ചത് അഫ്ളലു അയ്യാമി ദുനിയ, ദുനിയാവിലെ ലോകത്തിലെ ഏറ്റവും മഹത്വം കൂടിയ ദിവസങ്ങളാണ് ഈ ദുൽഹിജ്ജ മാസത്തിലെ ആദ്യത്തെ പത്ത് ദിവസങ്ങൾ. അള്ളാഹുവിന്റെ റസൂൽ പഠിപ്പിക്കാൻ, മാമിൻ അയ്യാമിൻ അൽ അമലു സ്സാലിഹു ഫീഹിന്ന അഹബ്ബു ഇലല്ലാഹി മിൻ ഹാദിഹിൽ അയ്യാം. സൽക്കർമ്മങ്ങൾക്ക് ഏറ്റവും കൂടുതൽ പ്രതിഫലം കിട്ടുന്നത് ദുൽഹിജ്ജ മാസത്തിലെ ആദ്യത്തെ പത്ത് ദിവസങ്ങളിലാണ്. ഏത് പ്രവൃത്തികൾ ചെയ്താലും അതിന് പതിവിൽ കൂടുതൽ പ്രതിഫലം ദുൽഹിജ്ജ മാസത്തിലെ ആദ്യത്തെ പത്ത് ദിവസങ്ങളിലെ കർമ്മങ്ങൾക്കുണ്ട്.
അപ്പോ ഈ സഹാബത്തിനോട് ഹദീസ് പറഞ്ഞ് റസൂലുള്ളാഹി തങ്ങൾ ഇത് വിശദീകരിച്ചു കൊടുത്തപ്പോ സഹാബത്ത് ചോദിച്ചു, വലൽ ജിഹാദു ഫീ സബീലില്ലാ, അള്ളാഹുവിന്റെ മാർഗത്തിൽ ഒരാൾ ധർമ്മസമരത്തിന് വേണ്ടി പോയാൽ ആ മനുഷ്യന് കിട്ടുന്ന പ്രതിഫലമോ? ഏത് കാര്യങ്ങൾക്കും ഓരോ പ്രതിഫലമുണ്ടല്ലോ, അതിൽ ജിഹാദിന് വലിയ പ്രാധാന്യമുണ്ടല്ലോ. അപ്പോൾ സൽക്കർമ്മങ്ങൾക്ക് ഏറ്റവും കൂടുതൽ പ്രതിഫലം കിട്ടുന്നത് ഈ ദിവസങ്ങളിലാണ്. നോമ്പിനും നിസ്കാരത്തിനുമൊക്കെ വലിയ പ്രതിഫലമാണ്. അപ്പോൾ ജിഹാദിനെക്കാണ് പ്രതിഫലം മറ്റുള്ള ആരാധനാ കർമ്മങ്ങൾക്ക് കിട്ടുമോ എന്നറിയാൻ സഹാബത്ത് ചോദിച്ചപ്പോ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, ജിഹാദിനെക്കാണ് വലിയ പ്രതിഫലം നിങ്ങളുടെ നോമ്പിനും നിസ്കാരത്തിനുമൊക്കെ ഈ ദുൽഹിജ്ജ മാസത്തിൽ ആദ്യത്തെ പത്ത് ദിവസങ്ങളിൽ കിട്ടും. പക്ഷേ ഇല്ലാ റജുലുൻ ഖറജ ബിനഫ്സിഹി വമാലിഹി സുമ്മ ലം യർജിഅ ബിശൈ, ഒരാൾ ധർമ്മസമരത്തിന് വേണ്ടി പോയി ഷഹീദായി, ആ മനുഷ്യനെ തോൽപ്പിക്കാൻ ആർക്കും കഴിയുകയില്ല. അല്ലാത്ത എല്ലാ കർമ്മങ്ങൾക്കും ഏറ്റവും കൂടുതൽ പ്രതിഫലം ലഭിക്കുന്ന ഏറ്റവും വിശിഷ്ടമായ പത്ത് ദിവസങ്ങളാണ് മുഅ്മിനീങ്ങളെ നമ്മുടെ മുമ്പിലേക്ക് വരുന്നത്. ഈ ദിവസങ്ങളെ നമ്മൾ പരിഗണിക്കണം, അതിന്റെ പ്രാധാന്യം നമ്മൾ ഉൾക്കൊള്ളണം. അത് നമ്മൾ ഓരോരുത്തരും വളരെ കൂടുതൽ ശ്രദ്ധിക്കേണ്ടതാണ്. ഉളുഹിയ്യത്തിനെ കുറിച്ച് കഴിഞ്ഞ ആഴ്ച നമ്മൾ വിശദമായിട്ട് തന്നെ സംസാരിച്ചതാണ്. ഉളുഹിയ്യത്ത് നമ്മളുടെ ജീവിതത്തിൽ സാധിക്കുന്ന ആളുകൾ മുഴുവനും അതിനു വേണ്ടിയിട്ട് പരിശ്രമിക്കേണ്ടതുണ്ട്. സാമ്പത്തികമായി ശേഷി ഉണ്ടായിട്ടും ഉളുഹിയ്യത്ത് അറുക്കാത്ത ആളുകളുടെ കാര്യം വലിയ അപകടമാണ്. കഴിഞ്ഞ ആഴ്ച നമ്മൾ പറഞ്ഞതാണ്, മൻ വജദ സഅതൻ ലിഅൻ യുളഹിയ, ഉളുഹിയ്യത്ത് അറുക്കാനുള്ള ശേഷി ഒരു മനുഷ്യനുണ്ടായി, പിന്നീട് ഫലം യുളഹി, ആ മനുഷ്യൻ ഉളുഹിയ്യത്ത് അറുത്തില്ല എങ്കിൽ ഫലാ യഖറബന്ന മുസല്ലാന, അവൻ നമ്മളുടെ നിസ്കാര സ്ഥലത്തേക്ക് വരേണ്ടതില്ല. ഉളുഹിയ്യത്ത് അറുക്കാൻ മൂപ്പരില്ല, നിസ്കാരം എത്ര വേണേലും ചെയ്തോളും, എന്നാൽ നിന്റെ നിസ്കാരം വേണ്ട എന്ന് തന്നെയാണ് ഈ പറയുന്നത്. അഥവാ സാധിക്കുന്ന മനുഷ്യനാണോ ഉളുഹിയ്യത്തിന്റെ കാര്യത്തിൽ വലിയ ശ്രദ്ധയുണ്ടാവണം. കാരണം അത് നരകത്തിൽ നിന്ന് നമ്മൾക്കുള്ള കവചമാണ്, സിറാത്ത് നമ്മൾക്ക് കടക്കാനുള്ള വാഹനമാണ്. നമ്മൾക്കതിന്റെ ഓരോ രോമത്തിനും എണ്ണത്തിനനുസരിച്ച് സ്വർഗീയ പദവികൾ ലഭ്യമാകുന്നതാണ്. ആ വലിയ പുണ്യം നമ്മൾക്ക് നേടിയെടുത്തേ പറ്റൂ. അതുകൊണ്ട് ഉളുഹിയ്യത്ത് കഴിയുന്ന ആളുകൾ നിർബന്ധമായിട്ടും ആ ഉളുഹിയ്യത്തിന്റെ കാര്യം പരിഗണിക്കണമെന്ന് ഒരിക്കൽ കൂടി ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. ദുൽഹിജ്ജ മാസത്തിൽ ആദ്യത്തെ ഒൻപത് ദിവസങ്ങളിൽ നോമ്പെടുക്കൽ സുന്നത്താണ്. ഒന്ന് മുതൽക്ക് ഒൻപത് ദിവസങ്ങളിൽ നോമ്പെടുക്കൽ സുന്നത്താണ്. പത്താമത്തെ ദിവസം നോമ്പെടുക്കാൻ പറ്റൂല. ദുൽഹിജ്ജയിലെ പത്തിന്റെ അന്നാണ് ബലിപെരുന്നാൾ ഉണ്ടാവുക. പെരുന്നാൾ ദിവസം നോമ്പെടുക്കൽ ഹറാമാണ്. ബലിപെരുന്നാളിന്റെ ദിവസം നോമ്പെടുക്കാൻ പറ്റൂല. ബലിപെരുന്നാൾ കഴിഞ്ഞിട്ടുള്ള മൂന്ന് ദിവസങ്ങൾക്കാണ് അയ്യാമുത്തശ്ശരീഖ് എന്ന് പറയുന്നത്. ആ ദിവസങ്ങളിൽ നോമ്പെടുക്കാൻ പാടില്ല. ബലിപെരുന്നാളിന്റെ അന്നും അയ്യാമുത്തശ്ശരീഖിന്റെ ദിവസങ്ങളിലും നോമ്പെടുക്കൽ ഹറാമാണ്. അതേപോലെ ചെറിയ പെരുന്നാളിന്റെ അന്നും നോമ്പെടുക്കൽ ഹറാമാണ്. ഒരു കൊല്ലത്തിൽ അഞ്ച് ദിവസം നോമ്പെടുക്കൽ ഹറാമാണ്.
അതിൽ പെട്ടതാണ് രണ്ട് പെരുന്നാൾ ദിവസവും ബലിപെരുന്നാളിന്റെ ശേഷമുള്ള മൂന്ന് ദിവസങ്ങളും. ഈ അഞ്ച് ദിവസങ്ങൾക്ക് പുറമെ പിന്നൊരു ദിവസമുണ്ട്, അതാണ് യൗമുശക്ക്. റമളാൻ മാസം ആവുന്നതിന്റെ തൊട്ട് മുമ്പ് ശഅബാൻ ഇരുപത്തിയൊൻപത് പൂർത്തിയായിട്ട് മുപ്പതാമത്തെ ദിവസം നോമ്പ് അടുത്ത ദിവസം റമളാനിലേക്ക് പ്രവേശിച്ചിട്ടുണ്ടോ ഇല്ലേ എന്ന് നമ്മൾക്കൊരു ഉറപ്പ് കിട്ടിയിട്ടില്ല. ശഅബാനിന്റെ ഇരുപത്തിയൊമ്പത് ദിവസം പൂർത്തിയായിട്ട് നാളെ റമളാനായോ ഇല്ലേ എന്ന് നമ്മൾക്ക് ഡൗട്ടുള്ള ദിവസങ്ങളിൽ, നിലാവ് കണ്ടോ ഇല്ലേ എന്ന് നമ്മൾക്ക് തീരുമാനം കിട്ടാത്ത ദിവസങ്ങൾ, അതാണ് യൗമുശക്ക്. ആ ദിവസവും നോമ്പെടുക്കാൻ പറ്റൂല. അങ്ങനെ കൊല്ലത്തിൽ ആറ് ദിവസങ്ങളിൽ നോമ്പെടുക്കാൻ പാടില്ലാത്ത ദിവസങ്ങളുണ്ട്. പക്ഷേ ദുൽഹിജ്ജ ഒന്ന് മുതൽ ഒൻപത് കൂടിയ ദിവസങ്ങൾ, ആ ദിവസങ്ങളിൽ നോമ്പെടുക്കണം. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശുദ്ധമായ ദുൽഹിജ്ജ മാസത്തിലേക്ക് പ്രവേശിച്ചാൽ റസൂലുള്ളാഹി തങ്ങൾ ദുൽഹിജ്ജ ഒന്ന് മുതൽ ഒൻപത് കൂടിയ ദിവസങ്ങളിൽ നോമ്പെടുക്കാറുണ്ടായിരുന്നു. ഹുനൈദ ബിൻ ഖാലിദ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, കാന റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം യസൂമു തിസ്അ ദുൽഹിജ്ജ, ദുൽഹജ്ജ മാസത്തിലെ ആദ്യത്തെ ഒൻപത് ദിവസം നോമ്പെടുക്കാറുണ്ടായിരുന്നു. അതിൽ തന്നെ ദുൽഹിജ്ജ ഒൻപതിന്റെ അന്നത്തെ നോമ്പിന് വലിയ പ്രത്യേകതയുണ്ട്. കാരണം അത് അറഫ ദിവസമാണ്. ദുൽഹജ്ജ ഒൻപതിനാണല്ലോ അറഫ. അറഫ ദിവസം നോമ്പെടുക്കുന്നതിന് രണ്ട് കൊല്ലത്തെ പാപങ്ങൾ അള്ളാഹു മാപ്പ് തരും. അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് അറഫ ദിവസം നോമ്പെടുക്കുന്നതിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് സഹാബികൾ ചോദിച്ചു. റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, യുകഫിറു സനത്തൽ മാളിയ വൽ ബാഖിയ, കഴിഞ്ഞുപോയ ഒരു കൊല്ലം നിങ്ങൾ ചെയ്ത പാപങ്ങൾ അള്ളാഹു മാപ്പാക്കി തരും. വൽ ബാഖിയ, വരാൻ പോകുന്ന ഒരു കൊല്ലം നിങ്ങൾ ചെയ്ത തെറ്റുകൾക്കും അള്ളാഹു മാപ്പ് തരും. ഇതിൽ നമ്മൾക്കൊരു സുവിശേഷം കൂടിയുണ്ട്. കഴിഞ്ഞു പോയ കൊല്ലം, ആ കൊല്ലം നമ്മൾ കഴിഞ്ഞു, നമ്മൾ പാപങ്ങൾ ചെയ്തിട്ടുണ്ട്. വരാൻ പോകുന്ന ഒരു കൊല്ലം, അത് നമ്മൾ ഇതുവരെ ജീവിച്ചിട്ടില്ലല്ലോ, അപ്പോൾ നമ്മൾ തെറ്റുകൾ ചെയ്തിട്ടുമില്ലല്ലോ. അപ്പോൾ ആ കൊല്ലത്തെ ദോഷം എങ്ങനെയാണ് പൊറുക്കുന്നത്? അഥവാ അതിന്റെ അർത്ഥം, ഈ അറഫ ദിവസത്തെ നോമ്പെടുക്കുന്ന ആളുകൾക്ക് ഒരു വർഷം കൂടി ജീവിക്കാനുള്ള അവസരം അള്ളാഹു തരും. ആയുസ്സിന് ഒരു വർഷത്തെ ദൈർഘ്യം കൂടി കിട്ടുമെന്നാണ് ഈ പറഞ്ഞതിന്റെ അർത്ഥം. അഥവാ അറഫ ദിവസത്തെ നോമ്പിന്റെ കാര്യം അതീവ ഗൗരവമാണ്. രണ്ട് കൊല്ലത്തെ പാപങ്ങൾ പൊറുക്കാൻ മാത്രം വലിയ മഹത്വമുള്ളതാണ്. അതുകൊണ്ട് ദുൽഹജ്ജ് ഒന്ന് മുതൽ ഒൻപത് കൂടിയ ദിവസങ്ങളിൽ എല്ലാവരും നോമ്പെടുക്കണം. വിശേഷിച്ച് ദുൽഹജ്ജ് ഒൻപതിന്റെ അന്നത്തെ നോമ്പിന്റെ കാര്യം വലിയ ശ്രദ്ധ നമ്മൾക്കെല്ലാവർക്കും ഉണ്ടാവണം. ദുൽഹജ്ജ് ഒന്ന് മുതൽ ഒൻപത് കൂടിയ ദിവസങ്ങളിൽ അറഫ ദിവസത്തിന്റെ പ്രത്യേകത നമ്മൾ പറഞ്ഞു. അറഫ ആ ഒൻപതിന്റെ അന്ന് മാത്രമല്ല, ദുൽഹജ്ജ് ഒന്ന് മുതൽ ഓരോ ദിവസത്തെയും നോമ്പിന് വലിയ മഹത്വമുണ്ട്. അല്ലാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്ന ഹദീസിൽ കാണാം, യഅദിലു സിയാമു കുല്ലു മിൻഹാ ബിസിയാമി സന. ഇമാം തുർമുദി റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസാണ്. ദുൽഹജ്ജ് ഒന്ന് മുതൽ ഒൻപത് വരെയുള്ള ദിവസങ്ങളിൽ ഓരോ ദിവസത്തെ നോമ്പും ഒരു കൊല്ലത്തെ നോമ്പിന് തുല്യമാണ്. അറഫാ ദിവസത്തെ നോമ്പിന് രണ്ട് കൊല്ലത്തെ പാപം പൊറുക്കുന്ന് പറഞ്ഞു. അതിന്റെയും പുറമെയുള്ള പ്രത്യേകതയാണ് യഅദിലു സിയാമു കുല്ലി യൗമിൻ മിൻഹാ സിയാമ സന. ഒരു കൊല്ലം നോമ്പെടുത്തതിന് തുല്യമാണ് ദുൽഹജ്ജ് ഒന്ന് മുതൽ ഒൻപത് വരെയുള്ള ദിവസങ്ങളിലെ ഓരോ ഓരോ ദിവസത്തെയും നോമ്പ്. അപ്പോൾ ഒരു ദിവസം നോമ്പെടുത്താൽ തന്നെ ഒരു കൊല്ലത്തെ നോമ്പാണ്. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, ആ നോമ്പിന്റെ കാര്യം കഴിയുന്ന ആളുകളൊക്കെയും പരമാവധി ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതേപോലെ നമ്മൾക്ക് ദുൽഹജ്ജ് മാസത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു സുന്നത്താണ് സൂറത്തുൽ ഫജ്ർ പാരായണം ചെയ്യുക എന്നുള്ളത്. വൽ ഫജ്ർ വലയാലിൻ അശ്ർ എന്ന് തുടങ്ങുന്ന സൂറത്ത് നമ്മൾ തുടക്കത്തിൽ അതിന്റെ ചെറിയ ഭാഗം ഓതി. ദുൽഹജ്ജ് മാസത്തിന്റെ പ്രാധാന്യമൊക്കെ പഠിപ്പിക്കുന്ന ഒരു സൂറത്താണ്. അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്ന ഹദീസിൽ കാണാം, മൻ ഖറഅ സൂറത്തുൽ ഫജ്ർ ഫിൽ ലയാലിൽ അശ്ർ, ദുൽഹജ്ജ് മാസത്തിലെ ആദ്യത്തെ പത്ത് രാത്രികളിൽ ഫജ്ർ സൂറത്ത് ഓതിയാൽ ഗഫറ ലഹു, ആ മനുഷ്യന്റെ പാപങ്ങൾക്ക് മുഴുവനും അല്ലാഹു മാപ്പ് കൊടുക്കുന്നതാണ്. വമൻ ഖറഅഹാ ഫീ സാഇരിൽ അയ്യാം കാനത് ലഹു നൂറൻ യൗമൽ ഖിയാമ. അതോടൊപ്പം ഈ ദിവസങ്ങളിൽ ചുരുക്കാതെ മറ്റുള്ള ദിവസങ്ങളിലും ഒരാൾ വൽ ഫജ്ർ സൂറത്ത് ഓതുന്നുണ്ട് എങ്കിൽ അന്ത്യനാളിൽ ആ മനുഷ്യന് രക്ഷപ്പെടാനുള്ള പിടിവള്ളിയായി, അവന് രക്ഷപ്പെടാനുള്ള വെളിച്ചമായി ഈ സൂറത്തുൽ ഫജ്റിന്റെ പാരായണം മാറുമെന്ന് ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മൾ ഓർമ്മപ്പെടുത്തുകയാണ്. ദുൽഹജ്ജ് മാസത്തിലെ ആദ്യത്തെ ദിവസങ്ങളിൽ ഒമ്പത് ദിവസങ്ങളിൽ നോമ്പെടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. വൽ ഫജ്ർ സൂറത്ത് എല്ലാ രാത്രിയിലും ഓതാൻ വേണ്ടി നമ്മൾ പരിശ്രമിക്കുക. അതേപോലെ ഉദ്ഹിയ്യത്ത് ദുൽഹജ്ജ് മാസത്തിൽ നമ്മൾക്ക് നിർവഹിക്കാനുള്ള, അഥവാ പെരുന്നാൾ ദിവസമോ അത് കഴിഞ്ഞിട്ടുള്ള മൂന്ന് ദിവസങ്ങളായ അയ്യാമുത്ത് തശ്രീഖിന്റെ ദിവസങ്ങളിലോ നമ്മൾക്ക് നിർവഹിക്കാൻ പറ്റുന്ന ഏറ്റവും പുണ്യമേറിയ ഒരു ഇബാദത്താണ്. പെരുന്നാൾ ദിവസം നമ്മൾ പല കാര്യത്തിനും പണം ചെലവഴിക്കും. പക്ഷേ റസൂലുള്ളാഹി തങ്ങൾ പറയാൻ, മാ ഉൻഫിഖത്തിൽ വരിഖു, അള്ളാഹുവിന്റെ മാർഗത്തിൽ ഒരാൾ പണം ചെലവഴിക്കുന്നുവെങ്കിൽ ആ പണം ചെലവഴിക്കുന്നതിന് ഏറ്റവും പുണ്യകരമായ കാര്യം പെരുന്നാൾ ദിവസം അല്ലെങ്കിൽ അത് കഴിഞ്ഞിട്ടുള്ള മൂന്ന് ദിവസം അന്ന് നിങ്ങൾ നടത്തുന്ന ബലിയർപ്പ ബലിയർപ്പണത്തിന് വേണ്ടിയുള്ള നിങ്ങളുടെ സമ്പാദ്യത്തിന്റെ ആ ഒരു സമർപ്പണമാണ്. അപ്പൊ നമ്മൾ പല കാര്യത്തിനും പണം ചെലവഴിക്കും. നമ്മൾ മുന്തിയ വീട് വെക്കാൻ, വാഹനം വാങ്ങാൻ, വസ്ത്രം വാങ്ങാൻ, ഇതിനൊക്കെ പണം ചെലവഴിക്കും. പക്ഷേ ബലിയർപ്പണത്തിന് ചിലപ്പോൾ പിശുക്കത്തരമുണ്ടാകും. ആ പിശുക്കത്തരം മാറ്റിവെക്കണം. കാരണം ഇത് നിങ്ങൾക്ക് ഏറ്റവും വലിയ പ്രതിഫലം തിരിച്ചു ലഭിക്കുന്നതാണ്. ദുനിയാവിൽ തന്നെ പ്രതിഫലം ലഭിക്കും, അതോടൊപ്പം ആഖിറത്തിൽ നിങ്ങൾ കണക്ക് കൂട്ടിയതിന്റെ അപ്പുറത്തുള്ള വലിയ കൂലിയാണ് കിട്ടാൻ പോകുന്നത്. ആ ഉദ്ഹിയ്യത്തിന്റെ കാര്യത്തിൽ നമ്മൾക്ക് വലിയ ശ്രദ്ധ വേണം.
അതോടൊപ്പം ഉളുഹിയ്യത്ത് ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് പ്രത്യേകമായിട്ടൊരു സുന്നത്തുണ്ട്. ഉളുഹിയ്യത്ത് ഉദ്ദേശിക്കുന്ന ആളുകൾ ദുൽഹിജ്ജ മാസത്തിലേക്ക് പ്രവേശിച്ചാൽ അറവ് നടത്തുന്നത് വരെ ശരീരത്തിൽ നിന്ന് ഒന്നും നീക്കം ചെയ്യാതിരിക്കൽ സുന്നത്താണ്. സാധാരണഗതിയിൽ ജുമാക്ക് വേണ്ടിയിട്ട് എല്ലാ ആഴ്ചകളിലും നമ്മൾ നഖം വെട്ടാറുണ്ട്, താടിയും മീശയും ഒക്കെ ഒന്ന് കൃത്യമായി വൃത്തിയാക്കാറുണ്ട്, മുടി വെട്ടാറുണ്ട്. അങ്ങനെ ശരീരത്തിൽ നിന്ന് നീക്കം ചെയ്യണമെന്ന് ഇസ്ലാം നിർദ്ദേശിച്ച പലതും നമ്മൾ നീക്കം ചെയ്യാറുണ്ട്. എന്നാൽ ഒരാൾ ഉളുഹിയ്യത്ത് ഉദ്ദേശിച്ചാൽ ആ മനുഷ്യൻ ദുൽഹജ്ജ് ഒന്ന് മുതൽക്ക് പിന്നീട് അയാൾ എന്നാണോ അറവ് നടത്തുന്നത് ആ സമയം വരെ ശരീരത്തിൽ നിന്ന് മുടി നീക്കാതിരിക്കുക, മുടി വെട്ടരുത്, നഖം വെട്ടാതിരിക്കുക, അത് സുന്നത്താണ്. എന്തിനാണ് ഉളുഹിയ്യത്ത് കൊണ്ട് നമ്മൾക്ക് എന്താ കിട്ടുന്നത്? ഉളുഹിയ്യത്തിന്റെ ആ ബലിമൃഗത്തിന്റെ ശരീരത്തിൽ നമ്മൾ കത്തിവെച്ച് അതിന്റെ ചോര ഭൂമിയിൽ ചിന്തുന്നതിന് മുമ്പ് നിങ്ങളുടെ ശരീരത്തിലെ ഓരോ രോമത്തിനും ഓരോ അംശത്തിനും അള്ളാഹു മാപ്പ് തരുന്നതാണ്. അപ്പൊ നിങ്ങളുടെ ഓരോ മുടിക്കും ഈ കൂലി കിട്ടണം, നിങ്ങളുടെ ഓരോ നഖത്തിനും ഈ പ്രതിഫലം കിട്ടണം. അതിനു വേണ്ടിയിട്ടാണ് പറയുന്നത് ഉളുഹിയ്യത്ത് ഉദ്ദേശിക്കുന്ന ആളുകൾ ദുൽഹജ്ജ് ഒന്ന് മുതൽ അറവ് നടത്തുന്നത് വരെ, നമ്മൾക്ക് പെരുന്നാളിന്റെ അന്ന് അറക്കാം, അഥവാ ദുൽഹജ്ജ് പത്തിന്റെ അന്ന് അറക്കാം. അത് കഴിഞ്ഞിട്ട് പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന് ഈ ദിവസങ്ങളിലൊക്കെയും ഉളുഹിയ്യത്ത് അറക്കാവുന്നതാണ്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ അയ്യാമു തശ്രീഖിന്റെ അന്നാണ് അറവ് നടത്തുന്നതെങ്കിൽ ആ സമയം വരെ നിങ്ങൾക്ക് ശരീരത്തിൽ നിന്നൊന്നും നീക്കം ചെയ്യാതിരിക്കുക എന്നുള്ളത് സുന്നത്താണ്. കാരണം ഉളുഹിയ്യത്തിലൂടെ ലഭിക്കുന്ന ഭക്തിയും പുണ്യവും ശരീരത്തിന്റെ ഓരോ ഭാഗത്തിനും കിട്ടാൻ വേണ്ടിയിട്ട്. അതോടൊപ്പം നമ്മൾക്ക് എല്ലാവർക്കും പൊതുവായിട്ടുള്ള സുന്നത്താണ് ദുൽഹജ്ജ് മാസത്തിൽ ബലിമൃഗങ്ങളെ കണ്ടാൽ തക്ബീർ ചൊല്ലുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു സുന്നത്താണ്. നമ്മളിങ്ങനെ നടന്നു പോകുമ്പോൾ ഒരു ബലിമൃഗത്തിനെ കണ്ടു, ഉളുഹിയ്യത്തിനുള്ള മൃഗത്തിനെ കണ്ടു. അങ്ങനെ ഉളുഹിയ്യത്തിന് മൃഗങ്ങളെ കാണുമ്പോൾ തക്ബീർ ചൊല്ലുക എന്നുള്ളതും ഈ വിശുദ്ധമായ മാസത്തിൽ നമ്മൾക്ക് വളരെ പ്രധാനപ്പെട്ട സുന്നത്താണ്. പ്രിയപ്പെട്ടവരെ, നമ്മൾക്ക് അള്ളാഹു അവസരങ്ങൾ നമ്മളെ മുമ്പിൽ ഇങ്ങനെ തുറന്നു തരാൻ, നന്നാവാനുള്ള അവസരം, സ്വർഗം നേടിയെടുക്കാനുള്ള അവസരം. ഞാൻ മുമ്പൊരിക്കൽ ഓർമ്മപ്പെടുത്തിയിരുന്നു, നമ്മളിങ്ങനെ ചിന്തിക്കും, ഇപ്പൊ ഓ ഏത് നോമ്പെടുത്താലും ഒരു കൊല്ലത്തെ പാപം പൊറുക്കുക, രണ്ട് കൊല്ലത്തെ പാപം പൊറുക്കുക, ഇങ്ങനെ പാപങ്ങൾ ധാരാളം പുറത്തു കിട്ടുമ്പോ എനിക്കിനിപ്പോ പൊറുക്കാൻ മാത്രം പാപമൊന്നും ഉണ്ടാകൂല നമ്മൾ ഓരോരുത്തരും ചിന്തിക്കും അല്ലേ? അറഫാ ദിവസത്തെ നോമ്പെടുത്താൽ തന്നെ രണ്ട് കൊല്ലത്തെ ദോഷം പൊറുക്കും. അപ്പൊ അങ്ങനെയാണെങ്കിൽ കഴിഞ്ഞ കൊല്ലത്തെ അറഫാ ദിവസത്തെ നോമ്പെടുത്തിട്ടുണ്ട്, ഇങ്ങനെ അറുപത് കൊല്ലാണ് നമ്മൾ ജീവിക്കുന്നതെങ്കിൽ ആ നൂറ്റി ഇരുപത് കൊല്ലത്തെ ദോഷം പൊറുത്താ പിന്നെ എനിക്ക് ദോഷം എവിടെ എന്ന് നമ്മൾ ഓരോരുത്തരും ചിന്തിക്കും. അങ്ങനെ ദോഷമൊന്നുമില്ലാത്ത ഭക്തന്മാരാണ് എന്ന് നമ്മൾ ചിന്തിക്കും. പക്ഷേ യഥാർത്ഥത്തിൽ നമ്മൾ ചിന്തിക്കേണ്ട ഒരു വസ്തുതയുണ്ട്. ജീവിതത്തിന്റെ ഓരോ നിമിഷവും ഇബാദത്തിന് വേണ്ടി വിനിയോഗിക്കേണ്ടവരാണ് നമ്മൾ വിശ്വാസികൾ. എന്നാൽ നമ്മുടെ ജീവിതം അങ്ങനെയാണോ? നിർബന്ധമായ നിസ്കാരങ്ങളുടെ കാര്യത്തിൽ പോലും മടിയന്മാരാണ് നമ്മൾ.
ഫർളായ നിസ്കാരം, സുബഹി നിസ്കാരം, ഇതേപോലെയുള്ള അനിവാര്യമായ ഒരു മനുഷ്യൻ, ഒരു മുസ്ലിം നിർബന്ധമായും ചെയ്യേണ്ട കാര്യങ്ങളിൽ വരെ നമ്മൾ വീഴ്ച വരുത്തുന്നുണ്ട്. എന്നിട്ടല്ലേ സുന്നത്ത്. അപ്പോൾ ഈ ഫർളും സുന്നത്തും ഒക്കെ ഉപേക്ഷിക്കുന്നതിന്റെ പുറമെ നമ്മളുടെ കയ്യിലിരിപ്പോ വളരെ മോശമാണ്. നമ്മളുടെ ഓരോ നിമിഷങ്ങളിലും പാപങ്ങൾ പെരുകി പെരുകിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നമ്മളുടെ ഓരോ നിമിഷവും അള്ളാഹു നമ്മൾക്ക് നൽകിയ മൂലധനമാണ്. നമ്മൾ എത്രത്തോളം ഉറങ്ങുന്നോ അത്രയും മൂലധനം നമ്മൾക്ക് നഷ്ടം വരും. അറുപത് കൊല്ലം ഭൂമിയിൽ ജീവിക്കുന്ന മനുഷ്യൻ ഇരുപത് കൊല്ലം ഉറങ്ങിത്തീർത്താൽ ആ മനുഷ്യന് പിന്നെ ആകെ നാൽപ്പത് കൊല്ലമേ അവൻ എന്തെങ്കിലുമൊക്കെ ചെയ്യാനുള്ളൂ. ആ നാൽപ്പത് കൊല്ലത്തിൽ തന്നെ പഠനമായിട്ടും അദ്ദേഹത്തിന്റെ മറ്റുള്ള ജോലി തിരക്കുമായിട്ടും ആരാധനകൾക്ക് സമയം വളരെ പരിമിതമാണ്. അപ്പോൾ കുറഞ്ഞ സമയം മാത്രമാണ് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുന്ന നേരമുള്ളത്. ബാക്കിയുള്ള നേരങ്ങളിലൊക്കെയും നമ്മളുടെ സമയം നമ്മൾ വെറുതെ കളയുകയാണ്. അതുകൊണ്ട് തന്നെ സമയം അള്ളാഹുവിന്റെ പൊരുത്തത്തിൽ വിനിയോഗിക്കാത്തതിന്റെ പേരിൽ നമ്മൾ പാപികളാകുന്നുണ്ട്. അങ്ങനെയുണ്ടോ? അതെ, നമ്മൾ ബാത്റൂമിൽ പോയിട്ട് പുറത്തിറങ്ങിയിട്ട് എന്താ ചെല്ലണത്? കക്കൂസിൽ പോയിട്ട് പുറത്തിറങ്ങുമ്പോ നമ്മൾ ചെല്ലുന്ന ദിക്റെന്താ? ഗുഫ്രാനകൽ ഹംദുലില്ലാഹില്ലദീ അസ്ഹബ അന്നിയൽ അദാ വആഫാനി. പടച്ചോനെ മാപ്പ് തരണേ. എന്തിന്? കക്കൂസ് പോയാൽ ഇത്ര വലിയ തെറ്റാണോ? ബാത്റൂമിൽ പോകുന്നത് മനുഷ്യ സഹജമായ ആവശ്യമല്ലേ? നമ്മളുടെ അനിവാര്യമായ ഒരു ആവശ്യത്തിന് അവിടെ പോയിട്ട് ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് അവിടെ ഇരുന്ന് പുറത്തിറങ്ങി ചെല്ലുമ്പോ നമ്മൾ ഗുഫ്രാനക, പടച്ചോനെ പൊറുക്കണേ എന്ന് അള്ളാഹുവിനോട് തേടുകയാണ്. എന്തിനാണത്? അതെ, ഒരുപാട് ചിന്തകൾ നമ്മുടെ ഹൃദയത്തിലേക്ക് വരേണ്ട ഒരു നേരമാണത്. ഒന്നാമത്, ഈ ബാത്റൂമിൽ ഇരിക്കുന്ന നേരത്ത് നമ്മൾക്ക് ഖുർആൻ ഓതാൻ പറ്റുമോ? ദിക്ർ ചെല്ലാൻ പറ്റുമോ? സ്വലാത്ത് ചെല്ലാൻ പറ്റുമോ? ഒരു ഇബാദത്തും അവിടെ വെച്ചിട്ട് നമ്മൾക്ക് ചെയ്യാൻ പറ്റുകയില്ല. നമ്മളുടെ നിമിഷങ്ങൾ പലതും ഇബാദത്തിന് വേണ്ടി വിനിയോഗിക്കേണ്ടത് നമ്മൾക്ക് അവിടെ നിന്ന് പറ്റുന്നില്ല. ഒന്ന്. രണ്ടാമത്, ഇത് എത്രമാത്രം വലിയ അനുഗ്രഹമാണ്. ഇത് ബാത്റൂമിൽ പോയിട്ട് കൃത്യമായി പുറത്തേക്ക് പോയിട്ടില്ല എങ്കിൽ നമ്മൾ എത്ര കാശ് അതിന് കൊടുക്കേണ്ടി വരും? ഞാനൊരു മഹലിൽ ജോലി ചെയ്യുമ്പോ ഒരാൾ ഫർള് നിസ്കാരം കഴിഞ്ഞാൽ ഉടനെ എണീറ്റ് പോകും. ഫർള് നിസ്കാരം കഴിഞ്ഞാൽ പെട്ടെന്ന് പോകും, സുന്നത്തിനൊന്നും മൂപ്പര് നിൽക്കൂല. അപ്പൊ കുറച്ച് പ്രായമുള്ളൊരു മനുഷ്യനാണ്. ഞാൻ പറഞ്ഞു, സുന്നത്ത് നിസ്കാരത്തിനൊക്കെ സമയമായിട്ടുണ്ട് അല്ലേ? നമുക്ക് കുറെ വയസ്സിങ്ങനെ കൂടുമ്പോ നന്നാവണമെന്നുള്ളൊരു ചിന്തയൊക്കെ വേണ്ടേ? നിങ്ങൾ ഈ ഫർള് നിസ്കരിച്ച് എങ്ങോട്ടായി ഓടുന്നത്? അപ്പൊ ആ മനുഷ്യൻ എന്നെ സ്വകാര്യമായിട്ട് വിളിച്ചിട്ട് അദ്ദേഹത്തിന്റെ ഒരു ശരീരത്തിന്റെ ബുദ്ധിമുട്ട് എനിക്ക് കാണിച്ചു തന്നു. അപ്പോഴെന്താ പ്രശ്നം? അദ്ദേഹത്തിന്റെ വയറ്റിനൊരു ഹോൾസ് ഇട്ടിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ മൂത്രം ശരിയായ രൂപത്തിൽ പുറത്തേക്ക് പോകൂല.
നമ്മളിതിന് വല്ല ബുദ്ധിമുട്ടും അറിയണ്ടോ? ബാത്റൂമിൽ പോയിരിക്കുന്നു, മൂത്രം പോകുന്നു, കഴുകിയിട്ട് നമ്മൾ പോരുന്നു. ആ മനുഷ്യൻ അങ്ങനെ മൂത്രമൊഴിക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ മൂത്രം കൃത്യമായി ഒഴിക്കാനുള്ള സംവിധാനം അദ്ദേഹത്തിനില്ല. അതുകൊണ്ട് ഓരോ സമയത്തും മൂത്രം ഈ ഹോൾസിലൂടെ പുറത്തേക്ക് വരാനുള്ള സാധ്യതയുണ്ട്. നിസ്കാരങ്ങളുടെ നേരമാകുമ്പോൾ ആ മനുഷ്യൻ അതിന്റെ മുകളിൽ അത് പുറത്തേക്ക് തള്ളി വരാതിരിക്കാൻ പ്ലാസ്റ്റർ ഒട്ടിച്ചാ വരുന്നത്. ഒരു ദിവസം എത്ര തവണ ആ മനുഷ്യൻ അത് ചെയ്യണം? എന്നിട്ട് പറയാണ്, ഉസ്താദേ, നിസ്കാരം കഴിഞ്ഞ ഉടനെ ഈ മൂത്രം എനിക്കെന്ത് ചെയ്യണം? നിപ്പിൾ ഉപയോഗിച്ചുകൊണ്ട് പുറത്തേക്ക് കളയേണ്ടതുണ്ട്. അതുകൊണ്ടാണ് ഫർദ് നിസ്കാരം കഴിഞ്ഞിട്ട് ഞാൻ ഓടുന്നത് എന്ന്. നമ്മൾ അള്ളാഹുവിനോട് നന്ദി ചെയ്യണ്ടേ? ഇത്രയും വലിയ നിഅമത്തുകൾ പടച്ച റബ്ബ് നമ്മൾക്ക് തന്നിട്ട് ആ അനുഗ്രഹങ്ങളൊക്കെയും മറന്ന് ജീവിക്കുന്നവരാണ് നമ്മൾ. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ആ അനുഗ്രഹങ്ങളൊക്കെയും ലഭിച്ച് അതിന് നന്ദി ചെയ്യാതിരിക്കുമ്പോൾ അള്ളാഹുവിനോട് നമ്മൾ പാപത്തിന് പാപമോചനത്തിന് തേടാണ് ഗുഫ്രാനക, പടച്ചോനെ പൊറുക്കണേ എന്ന് നമ്മൾ ചിന്തിക്കാൻ വേണ്ടി ഞാൻ ഓർമ്മപ്പെടുത്തിയതാണ്. അപ്പോ എനിക്ക് ഇത്രമാത്രം ദോഷങ്ങൾ പൊറുക്കാൻ എവിടെ എന്ന് നമ്മൾ ചിന്തിക്കണ്ട. നമ്മൾക്ക് കിട്ടിയ അനുഗ്രഹങ്ങൾക്ക് തുല്യമായി കൊണ്ട് അള്ളാഹുവിനോട് നമ്മൾ നന്ദി കാണിച്ചിട്ടില്ല. അത് തന്നെ ഏറ്റവും വലിയ തെറ്റാണ്. ആ തെറ്റുകൾക്ക് പൊറുക്കാനുള്ള അവസരങ്ങളാണ് ഓരോ നോമ്പും ഓരോ പുണ്യപ്രവൃത്തിയും. അതൊക്കെ നമ്മൾ മനസ്സിലാക്കണം. അള്ളാഹു നമ്മൾക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. നമ്മുടെ എല്ലാവരുടെയും ഇബാദത്തുകൾ കബൂലാക്കുമാറാവട്ടെ. അള്ളാഹു നമ്മൾക്ക് എല്ലാവർക്കും ഖൈർ നൽകുമാറാവട്ടെ. ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.